സ്വന്തം അമ്മയുടെ സമ്മതത്തോടെ പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ച B J P നേതാവാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ അറസ്റ്റിലായിരിക്കുന്നത്. സ്ത്രീ അമ്മയാണ്, ദൈവമാണ് എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ടീംസാണ് യുവമാർ. എന്നിട്ടാണ് സ്വന്തം മകളുടെ പ്രായം പോലും ഇല്ലാത്ത ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് അറസ്റ്റിലായിരിക്കുന്നത്. ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിൽ നിന്നല്ലേ സംസ്ഥാന നേതൃത്വം പഠിക്കേണ്ടത്? മുൻപ് ഗുസ്തി താരങ്ങളെ പീഡിപ്പിച്ച B J P നേതാവിനോട് ദേശീയ നേതൃത്വം സ്വീകരിച്ച നിലപാടുണ്ടല്ലോ, അത് നമ്മൾ കണ്ടതാ. ഏതെങ്കിലും ഒരു സ്ത്രീ പീഡന പരാതി ഉന്നയിച്ചാൽ അല്ലെങ്കിൽ പീഡന പരാതി പോലീസ് സ്റ്റേഷനിൽ നൽകിയാൽ പിന്നെ ആ പരാതി ഉന്നയിച്ച വ്യക്തിയുണ്ടല്ലോ, ആർക്കെതിരെയാണോ പരാതി ഉന്നയിച്ചത് അവന് പാർട്ടിയിൽ മുന്തിയ പരിഗണനയാണ് കിട്ടുക എന്നത് ഈ വിഷയത്തിലൂടെ താഴെയുള്ള ചോട്ടാ നേതാക്കന്മാർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ടാവും ഇത്തരം തല്ലുകൊള്ളി തരവുമായിട്ട് ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾ ഇപ്പൊ രംഗത്ത് വരുന്നത്. തമിഴ്നാട്ടിലെ B J പിയുടെ സാമ്പത്തിക വിഭാഗം അധ്യക്ഷൻ എം എസ് ഷാ ആണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ അറസ്റ്റിലായിരിക്കുന്നത്. മധുര സ്വദേശിയായിട്ടുള്ള പതിനഞ്ചുകാരിയെ പീഡിപ്പിച്ചെന്ന കുട്ടിയുടെ തന്നെ സ്വന്തം പിതാവിന്റെ പരാതിയിലാണ് ഇപ്പോൾ അറസ്റ്റ് നടന്നിരിക്കുന്നത്. നോക്കൂ, ഈ കുട്ടിയെ നേരിട്ട് പീഡിപ്പിക്കാൻ പോവുകയല്ല ചെയ്തത്. ആദ്യം ആ കുട്ടിയുടെ അമ്മയെ വശത്താക്കി, അമ്മയ്ക്ക് പണവും പാരിതോഷികങ്ങളൊക്കെ നൽകി അമ്മയെ വശത്താക്കിയ ശേഷം കുട്ടിക്ക് അശ്ലീല സന്ദേശങ്ങളും മെസ്സേജുകളും അയക്കാൻ തുടങ്ങി. ചെറിയ പതിനഞ്ച് വയസ്സുള്ള കുട്ടിക്ക്. ഇത് ആ കുട്ടിയോട് മാത്രമല്ല ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതായാലും അവസാനം കുട്ടിയുടെ തന്നെ പിതാവിന്റെ പരാതിയിൽ ഇദ്ദേഹത്തെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് തമിഴ്നാട്ടിലെ സ്ത്രീ സുരക്ഷയുടെ ഭാഗമായിട്ട് നിയമം കർക്കശമാക്കി അല്ലെങ്കിൽ നിയമം ഭേദഗതി ചെയ്തു എന്നുള്ള വാർത്ത പുറത്തു വന്നത്. കുറ്റം ആവർത്തിക്കുന്ന അഥവാ ലൈംഗിക കുറ്റം ആവർത്തിക്കുന്നവർക്ക് വധശിക്ഷ വരെ നടപ്പിലാക്കുന്ന ഭേദഗതിയാണ് തമിഴ്നാട് ഏകകണ്ഠമായിട്ട് ഇപ്പോൾ പാസ്സാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അറസ്റ്റിലായ B J P നേതാവിന്റെ കാര്യത്തിൽ കാര്യങ്ങൾ അത്ര എളുപ്പമായിരിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത ഇങ്ങനെയാണ്. അമ്മയുടെ സമ്മതത്തോടെ പതിനഞ്ചുകാരിയെ പീഡിപ്പിച്ചു, B J P നേതാവ് അറസ്റ്റിൽ. മധുര. തമിഴ്നാട്ടിൽ B J P നേതാവ് പോക്സോ കേസിൽ അറസ്റ്റിൽ. മധുര സ്വദേശിനിയായ പതിനഞ്ചുകാരിയെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ B J P സാമ്പത്തിക വിഭാഗം അധ്യക്ഷൻ എം എസ് ഷാ ആണ് അറസ്റ്റിലായത്. പെൺകുട്ടിയുടെ അമ്മയുടെ സമ്മതപ്രകാരമാണ് പീഡനമെന്നും പരാതിയിൽ പറയുന്നു. ഇവരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷമാണ് എം എസ് ഷാക്കെതിരെ മധുര സൗത്തിലെ വനിതാ പോലീസ് സ്റ്റേഷനിൽ പെൺകുട്ടിയുടെ അച്ഛൻ പരാതി നൽകിയത്. പെൺകുട്ടിക്ക് ഷാ അശ്ലീല സന്ദേശങ്ങൾ അയച്ചതായും പലതവണ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചതായുമാണ് പരാതി. കുട്ടിയുടെ അമ്മയ്ക്ക് ഷായുമായി ബന്ധമുണ്ടെന്നും മകളെ പീഡിപ്പിച്ച കാര്യം അറിയാമായിരുന്നുവെന്നും പരാതിയിൽ ആരോപിച്ചു. സാമ്പത്തിക സഹായം നൽകിയും ഉപഹാരങ്ങൾ നൽകിയുമാണ് ഷാ തന്റെ ഭാര്യയുമായി അടുത്തതെന്നും മകൾക്കും ഉപഹാരങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം നൽകി പ്രലോഭിപ്പിച്ചെന്നും പരാതിക്കാരൻ പറഞ്ഞു. മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചിന്റെ നിർദ്ദേശത്തെ തുടർന്ന് നടത്തിയ വിശദമായ അന്വേഷണത്തിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിലാണ് അറസ്റ്റ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.